Hello everyone, welcome back to my channel. അപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗ് എടുക്കുന്ന അത്ര ഒരു എനർജിയിലൊന്നും അല്ല ഇന്ന് നമ്മൾ വ്ളോഗ് എടുക്കുന്നത്. ഇന്ന് വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്. നമുക്കറിയാം നമ്മുടെ കേരളം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം, നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയൊരു മഹാദുരന്തമാണ് നമ്മുടെ വയനാട്ടിൽ നടന്നത്. അതേപോലൊരു ദുരന്തം നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടിലും നടന്നിട്ടുണ്ടായിരുന്നു. അവിടെ വയനാട്ടിലാണെങ്കിൽ ഇത്രയും ആൾക്കാർ മരിച്ചു. വിലങ്ങാട് അത്രയും മരണം ഒന്നും ഉണ്ടായില്ല. അവിടെ ഇതേപോലൊരു സംഭവം ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് അവിടെയാണെങ്കിൽ മരണം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവർക്ക് അവരുടെ എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടുത്തെ ഒരു ടൗണിന്റെ പാതി ഭാഗം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സംഭവം നടന്ന അന്ന് മാത്രമേ ആ ഒരു മീഡിയ അറ്റൻഷനൊക്കെ ഉള്ളായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവിടെയുള്ള ജനങ്ങളെയും കൂടെ നമ്മൾ സഹായിക്കേണ്ടതാണ്. അതൊക്കെ നമ്മുടെ കടമയാണ്. അപ്പോൾ നമ്മൾ അവരെയും കൂടെ ഒന്ന് പരിഗണിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് 8000-ലധികം ആളുകളാണ് വയനാട്ടിലും വിലങ്ങാട് ക്യാമ്പിലും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇപ്പോഴും ആ ഓരോ കണക്കുകളൊക്കെ ഇങ്ങനെ ന്യൂസിൽ പറയുകയാണ്. ഞാനിപ്പോൾ ന്യൂസ് കണ്ടിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ന്യൂസ് കാണണമെന്ന് പോലും തോന്നുന്നില്ല. അത്രയ്ക്കും നമുക്ക് ആ ഓരോ അവരവരോ മൃതശരീരങ്ങൾ എടുക്കുമ്പോൾ അവരോരോ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. എന്താണ് 3 പേര് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതായിട്ടുള്ള മൃതശരീരങ്ങൾ കിട്ടി, അങ്ങനെ ഓരോന്ന് പറയുമ്പോഴത്തേക്കും കൊച്ചു കുഞ്ഞുങ്ങളുടെ വരെ കിട്ടി എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര വിഷമമാണ് സത്യത്തിൽ. നമ്മുടെ ഈ ഒരു ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തം തന്നെ ഉണ്ടായല്ലോ, ഇത്രയും ജനങ്ങളുടെ ജീവൻ എടുക്കുന്ന ഒരു ദുരന്തം ഉണ്ടായല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കഷ്ടം. ഉറങ്ങാൻ കിടന്നവര് പിറ്റേ ദിവസം എണീക്കുമ്പോൾ ആരും ഇല്ല. എന്താണ് അതിലിങ്ങനെ ഒരമ്മയാണേലും ഒക്കെ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് ഞാൻ കണ്ടു, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഒഴുകി പോകുന്നു. അതുപോലെ ഓരോ കുഞ്ഞുങ്ങളാണേലും പിറ്റേ ദിവസം അവരെന്താ കണ്ടേന്നൊക്കെ കാഴ്ചകളൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോൾ, മീഡിയയ്ക്ക് മുന്നിൽ പറയുമ്പോൾ ഒക്കെ ഭയങ്കര വിഷമമാണ്. ഇത്രയും വലിയൊരു ദുരന്തത്തെ അവർ ഫേസ് ചെയ്തു എന്നുള്ളൊരു കാര്യം ആലോചിക്കുമ്പോൾ. അതുപോലെ തന്നെ അപ്പോൾ ഇപ്പം ജീവനോടുകൂടെ തിരിച്ചു വന്നവർക്കാണേലും അവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അവർക്കാണെങ്കിൽ ജീവൻ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇനി മുന്നോട്ടുള്ള ജീവിതം എന്ത് എന്ന് അവർക്കറിയില്ല, ഒരു തിട്ടവുമില്ല. അവർ ഈ ആയുഷ്കാലം മൊത്തം സമ്പാദിച്ച എല്ലാം അവർക്ക് നഷ്ടപ്പെട്ടു. അവരുടെ മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമാണ്, ഇനി എന്ത്, എങ്ങനെ. അതുപോലാണെങ്കിൽ മീഡിയാസിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട്, ഞങ്ങൾക്കിനി തിരിച്ചങ്ങോട്ട് പോകണമെന്നില്ല, കാരണം ഞങ്ങളിനി പോയിട്ട് എന്തിനാ, ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവർക്ക് അവരുടെ വീടിപ്പോൾ എവിടെ ആയിരുന്നു എന്നൊന്നും ഒന്നും അറിയില്ല. അവർക്കെല്ലാം നഷ്ടപ്പെട്ടു, അവർക്ക് ഒന്നുമില്ല. ഒരു കുടുംബത്തിൽ തന്നെ എല്ലാവരും മരിച്ച് ഒരാൾ മാത്രം രക്ഷപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ അവർക്ക് എന്തുമാത്രം വിഷമത്തിൽ കൂടാണ് ഇപ്പോൾ കടന്നു പോകുന്നത്, അവർക്ക് എന്തുമാത്രം മെൻ്റൽ സപ്പോർട്ടിന് ഇപ്പോൾ ആവശ്യമുണ്ടെന്നുള്ളതൊക്കെ നമുക്കാണെങ്കിൽ ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
അപ്പം അതുപോലെ തന്നെ പറയാൻ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മുടെ ആർമി വഹിച്ച പങ്ക് വളരെ വലുതാണ്. അവർ പാലം പണിഞ്ഞു, അതുപോലെ തന്നെ അവരന്ന് തന്നെ അതിൽ കൂടെ വണ്ടി വരുത്തിച്ചു. ഇതൊക്കെ വലിയൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ട് നിൽക്കുന്ന, ഇപ്പോഴും ആ രക്ഷാപ്രവർത്തനത്തിനെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇത് 2018 ആ ഒരു പ്രളയം വന്നപ്പോൾ നമ്മൾ പ്രൂവ് ചെയ്ത കാര്യമാണ്. ജാതിയോ മതമോ, അന്നൊരു പ്രശ്നം വന്നപ്പോൾ ജാതിയോ മതമോ ഒന്നുമില്ലാതെ എല്ലാവരും മുന്നിട്ടിറങ്ങി എല്ലാവരെയും രക്ഷിച്ചു. അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ എല്ലാവരെയും രക്ഷിക്കുക, എല്ലാവരെയും ഞങ്ങൾ പുറത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞാണ് അവർക്ക് ഈ ഒരു ആ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെയും മഴ ഉണ്ടാവുന്നു. അതൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അവരവരുടെ ശരീരം പോലും നോക്കാതാണ് അവർ മുന്നിട്ടിറങ്ങിയിട്ട് എല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടി അവർ നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനുള്ള ഒരു അവർക്ക് ആ ഒരു ബലം കൊടുക്കട്ടെ എന്ന് പടച്ചവനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മൾ ഓരോരുത്തവരും ഇവരെ സഹായിക്കുക എന്നുള്ളൊരു കർത്തവ്യം നമുക്കുണ്ട്. കാരണം അവരെ നമ്മളും അവരിൽ ഒരാളാണ്. നമുക്കിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളും അവരിൽ ഒരാളാണ്, നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ നമ്മളും അവരെ ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ നമ്മളും അവരെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ സഹായിക്കാൻ കഴിയുന്നവരൊക്കെ മാക്സിമം നമ്മുടെ ചീഫ് മിനിസ്റ്ററിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നമ്മളെ കൊണ്ട് കഴിയാവുന്നത് മാത്രം ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ അഥവാ സഹായിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും അതിന് കഴിവില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഇങ്ങനത്തെ വീഡിയോസ് ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഇപ്പോൾ അത് സഹായിക്കാൻ കഴിവുള്ള ആരുടെയെങ്കിലും കയ്യിലെത്തുകയാണെങ്കിൽ, അവരിലൂടെ ഒരു സഹായം എത്തുകയാണെങ്കിൽ അതൊക്കെ വലിയ കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു. സത്യത്തിൽ ഞാൻ യൂട്യൂബിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ അങ്ങനെ വലിയ ആക്റ്റീവ് കാര്യം വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. ഒന്ന് എക്സാമിൻ്റെ പ്രഷറായിരുന്നു, രണ്ട് ഈ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്കും നമുക്കല്ല ഇത് സംഭവിച്ചത്, നമുക്ക് വെച്ചാൽ എനിക്കൊന്നും സംഭവിച്ചു, ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല, അപ്പോൾ ഞാൻ എന്തിനത് ബോധം, അങ്ങനെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ ചിന്തിക്കാൻ വയ്യ. എനിക്ക് നല്ല ഈ ഒരു ദുരന്തത്തെ പറ്റി കേട്ടറിഞ്ഞ് എല്ലാവർക്കും ഇപ്പം തന്നെ അമ്മച്ചിമ്മ അമ്മച്ചാണെങ്കിലും ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചിമ്മയൊക്കെ അതൊക്കെ കാണുമ്പോൾ ആ ഓരോ കാര്യങ്ങൾ അവർ പറയുന്ന കാണുമ്പോൾ അമ്മച്ചിമ്മയൊക്കെ അവിടെ ഇരുന്ന കരയാണ്. കാരണം അത്രത്തോളം വിഷമമുണ്ട് അവർ പറയുന്ന ആ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പം, അനുഭവിച്ച് ഓരോരുത്തവർ, അത് കണ്ടു നിന്ന് ഓരോരുത്തവർ, അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട്. അപ്പം പടച്ചവനെ ഇപ്പം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന എല്ലാവർക്കും മുന്നോട്ട് പോകാനുള്ള ബലം കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം നമ്മൾ സഹായിക്കുക. അപ്പോൾ ഞാൻ കുറേ വീഡിയോസ് കണ്ടായിരുന്നു. കുറേ യൂട്യൂബേഴ്സ് ആണെങ്കിലും കുറേ ആൾക്കാർ സഹായഹസ്തവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, കുറേ പേര് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളാണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ സഹായിക്കുക.
അതേപോലെ തന്നെ നമ്മൾ കോഴിക്കോട് ആ വിലങ്ങാട് അവിടത്തേക്കുള്ള ആൾക്കാർക്കും കൂടെ ഉള്ള സഹായങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യുക. ഇനിയും പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഇങ്ങനൊരു ദുരന്തം നമ്മുടെ ലോകത്ത്, ഈ ഒരു മരണം കൊയ്യുന്ന ഒരു ദുരന്തം ഒരിക്കലും നമ്മുടെ ലോകത്ത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ട് ഇരിക്കുക. അപ്പോൾ നമ്മൾ കേരളമാണ്, നമ്മൾ ഇതും അതിജീവിക്കും. So stay with Wayanad, stay with Vilangad. Bye.